എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ബ്രോ ഇപ്പൊ ഒന്നുകൂടെ ബ്രോ.
ഒന്നേ ഉള്ളോ?
ലേറ്റ് ആയത് പറഞ്ഞാൽ വാച്ച് കംപ്ലൈന്റ് ആയിരുന്നു, അത് ലേറ്റ് ആയത്.
ഇത് ഷർട്ട് അടിപൊളിയായിട്ടല്ലോ, ഷർട്ട് അടിപൊളിയായിട്ടല്ലോ.
ഓ ക്ലോക്ക് കെട്ടാൻ പറ്റില്ല. ഏ ഇത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ കമന്റിൽ പറയാം.
പൂച്ച.
മായം പൂവ ചോദിച്ചു, അങ്ങനെയല്ല കൂടുതൽ കമന്റ് ഇടാറ്.
അങ്ങനെ ഇന്ന് പെങ്ങളൂട്ടിന് കല്യാണമല്ലേ?
അതെ അതെ, ശ്രീവിദ്യ അങ്ങനെ കല്യാണം കഴിക്കാണ്,
ചേട്ടൻ തോന്നുന്നു കുറെ നാളത്തെ ഒരു അതല്ല, കുറെ നാളത്തെ ഒരു ഇതല്ലേ?
കല്യാണം കഴിക്കുന്ന ഏത് കല്യാണം?
ആ കുറെ നാളത്തെ ഒരു ആഗ്രഹമല്ലേ ഒരാളുടെ കല്യാണം കഴിക്കുന്നത് കാണുന്നത്.
ഒരാളുടെ കല്യാണം കണ്ടോ ബ്രോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് കല്യാണം കൂടാറുണ്ട് ബ്രോ. എന്റെ ശ്രീവിദ്യ ആദ്യമായിട്ട് കല്യാണം കഴിക്കണം. ആ ഇവര് ഇവര് സംസാരിക്കും. കാര്യം നിങ്ങൾക്ക് കൂടുതൽ ഇവരിൽ നിന്ന് കിട്ടും, എന്നിൽ നിന്നല്ല.
ഡയന
ഫ്ലാഷ് ഓണാക്കി വെച്ചിട്ട് വന്നാ ഫുള്ള് ഫുള്ള് പ്രിപ്പയർ ആയിട്ട് വന്നാണ്.
ഡയന എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
നന്നായിരുന്നു, നന്നായിരുന്നു.
ആ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികളൊക്കെ?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് നടന്നു, നല്ല ഭക്ഷണമായിരുന്നു.
യാ, ആ നല്ല ഭക്ഷണമായിരുന്നു.
അവർക്ക് വേണ്ടപ്പെട്ട എല്ലാവരും വന്നു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്.
വ്ലോഗൊക്കെ എടുക്കണ്ടോ?
ചെറുക്കൻ പെണ്ണ് എങ്ങനെയുണ്ട്?
ഓ അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ പിന്നെ we are really happy for them.
ഇതല്ല, അവർ മുന്നേ തന്നെ, yeah, we know them like you know since long time, so they are waiting for this occasion. നടന്നു, ഹാപ്പിയാണ്. അവർ സന്തോഷം, നമ്മൾ സന്തോഷം.
പിന്നെ നല്ല കണ്ടായിരുന്നോ? കണ്ടില്ലായിരുന്നോ നിങ്ങള്?
ഇല്ലില്ല, കണ്ടില്ല.
ഇല്ലല്ലേ, wait for it then.
ആ
എന്തായാലും അവരൊന്ന് അഡ്രസ് ചെയ്യും. നല്ല സുന്ദരിയായിരുന്നു കേട്ടോ, നല്ല സാരി, നല്ല ഓർണമെന്റ്സ്, നല്ല മേക്കപ്പ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവള്. മുഖത്തെ സന്തോഷമുണ്ട്, ഞങ്ങൾക്കും അത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
Yeah
Like she's her love of life അല്ലേ, love her life.
yeah
അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു. We all will be there എന്ന് പറഞ്ഞു.
She was all prepared actually. Yeah. Okay.
Yeah, thank you.
Thank you.
ബിനുചേട്ടാ, കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു. കുടുംബത്തിൽ ഒരാളുടെ കല്യാണം കൂടെ കഴിഞ്ഞല്ലേ?
കല്യാണം അടിപൊളി. പിന്നെ ഞങ്ങളുടെ കുടുംബത്തെ ഒരാളെ ഞങ്ങളെ കെട്ടിച്ചു. ഇനി ബിനീഷ് ബാസ്റ്റിനും കിടക്കണു, അന്നാചാക്ക് കിടക്കണു. ഇതിന്റെയൊക്കെ പ്രാരാബ്ദം നമ്മുടെ മനസ്സിൽ.
ഒരു വലിയേട്ടന്റെ മനസ്സ്.
അതെ അതെ അതെ, കൊണ്ടുവരാം, കഴിച്ചിട്ട് വരാം.
ഓക്കെ. അനു അനു ഒരു ബൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? കല്യാണമൊക്കെ കുടുംബത്തിൽ ഒരാളുടെ കല്യാണം കൂടെ കഴിഞ്ഞല്ലേ?
കല്യാണം സാധാരണ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഓ, ഇപ്പം ഐഷുവിന്റെ കഴിഞ്ഞു, ശ്രീവിദ്യയുടെ കഴിഞ്ഞു. അതെ, ഇനി അടുത്തൊരാളുടെ ഉണ്ട്. ഓക്കെ, കല്യാണം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഇല്ല, പോകുന്നു പോകുന്നു.
അനുചേച്ചി ഏറ്റവും ഇഷ്ടപ്പെട്ടതാ
ഓ ഓ
ഒറ്റ മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്.
കല്യാണത്തിന്റെ?
കല്യാണത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതോ?
ആ സദ്യയാണോ ശ്രീവിദ്യയാണോ?
മനസ്സിലായില്ല. ഏ, എനിക്ക് എനിക്കതൊന്നും മനസ്സിലായില്ല.
അല്ല, കല്യാണത്തിൽ ഏറ്റവും ആകർഷിച്ച കാര്യം എന്തായിരുന്നു?
ശ്രീവിദ്യ, ശ്രീവിദ്യ, ശ്രീവിദ്യയും ചേട്ടനും.
ശ്രീവിദ്യ ചേട്ടന്.
സദ്യ ഞാൻ കഴിച്ചില്ല. സദ്യ അടിപൊളിയായിരുന്നു, സുന്ദരിയായിരുന്നു.
ഏഹ് ശ്രീവിദ്യയുടെ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കാണാൻ പറ്റിയില്ലല്ലേ?
ഏഹ് എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ഇറങ്ങും ഇപ്പൊ. അടിപൊളിയായിരുന്നു.
എന്ത് തോന്നുന്നു? ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമല്ലായിരുന്നു, സ്വപ്നമല്ലായിരുന്നു?
സന്തോഷം മാത്രം, സന്തോഷം. അതെന്താ അവരുടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊന്നും തോന്നത്തില്ല. അതൊക്കെ സമയമാകുമ്പോ നടക്കും.
പോവാനല്ലേ?
ആ, ഒന്ന് വഴി വിട്ട് പോവാ പോവാ.
ഓക്കെ.
ഞാൻ ഏ കോസ്റ്റ്യൂം നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ജഗതിയിലുള്ള ആ ജഗതിയിലുള്ള the make over എന്ന് പറഞ്ഞ ഒരു ബൊട്ടിക്കിൽ ചെയ്തത്.
ഇത് കോസ്റ്റ്യൂം എവിടുന്നാ ചേച്ചി? കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയാ? ആ ജഗതിയാ? ആ മേക്കപ്പ് ഒക്കെയോ?
Makeup on makeup.
ഓ
ആ വണ്ടി നമ്പർ
വികാരമായി മാറിയിരിക്കുകയാണ്.
Four nine four nine.
ഏതാ വണ്ടി? ഏതാണ്?
Capture.
എന്റെ ഈ കോലം കണ്ടിട്ടാണോ?
Capture capture. അല്ലെങ്കിൽ ഞാൻ വെളി താക്കോലെന്നാ ഞാൻ വെളിയിലോട്ട് വരാം.
അതും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്? അതൊരു സന്തോഷ നിമിഷമായിരുന്നു.
ഞാൻ അങ്ങനെ ഈ പ്രസ്താവന നടത്തിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടില്ല. അത് ഇത്രയും ആളുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വിനീതേട്ടൻ ആ ഡേറ്റ് മെൻഷൻ, അത് എന്നെ വിനീതേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡേറ്റ് അത് മെൻഷൻ ചെയ്തപ്പോഴാണ് യെസ് ഡിസംബർ ഫോർട്ടീൻ ആണെന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. അല്ലെങ്കിൽ ഞാൻ അതിന് മുന്നേ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ പറയുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് ലൈക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അതിൽ ഇതെങ്ങനെ എല്ലാവരും അയ്യോ പാർവതി, രണ്ട് പാർവതി ആൻഡ് രണ്ടുപേരും ഫ്രം കോന്നിയാണ് കേട്ടോ.
രണ്ട് പാർവതികൾ.
അതെ.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം അതെ കല്യാണം അത് എന്റെ പേഴ്സണലി കല്യാണമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടെ. ഓക്കെ, അപ്പൊ ഇറങ്ങിക്കോട്ടെ, ഒന്നുമില്ലല്ലോ വേറെ.